Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ നടക്കുന്ന ബംഗളൂരു എഫ് സിയും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തിന് മുന്നോടിയായിക്കൊണ്ട് ഇന്ന് നടന്നിട്ടുണ്ടായിരുന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ബാംഗ്ലൂർ എഫ് സിയുടെ മുഖ്യ പരിശീലകനായ ജെറാർഡ് പറഞ്ഞ വാക്കുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സ് സീറോയാണെന്നും ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തുമെന്നും കണ്ടീരവയിൽ ഇതുവരെയും ഒറ്റ മത്സരം പോലും ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിട്ടില്ല എന്ന രീതിയിലൊക്കെയായിരുന്നു ബാംഗ്ലൂർ എഫ് സിയുടെ പരിശീലകൻ ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഗോൾ ഇന്ത്യ വളരെ വ്യക്തമായി കൊണ്ട് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ജെറാർഡ് പറയുന്നത് പ്രകാരമാണ്: ഞങ്ങളെ പലർക്കും പേടിയും ബഹുമാനവുമില്ല. അത് തൻ്റെ ടീമിൻ്റെ ഫോമില്ലായ്മ കൊണ്ടാണോ എന്ന് തനിക്കറിയില്ല. എങ്കിൽ പോലും ഞങ്ങളുടെ ഹോം ഗ്രൗണ്ടിൽ ഞങ്ങൾ മികച്ചവരാണ്. അത് കഴിഞ്ഞ രണ്ട് മൂന്ന് മത്സര ഫലങ്ങൾ എടുത്ത് നോക്കിയാൽ അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്നും മാത്രമല്ല ബ്ലാസ്റ്റേഴ്സിനെതിരായ മത്സരം ഞങ്ങൾക്ക് മികച്ച ആത്മവിശ്വാസമുണ്ട്. കാരണം ബ്ലാസ്റ്റേഴ്സിന് ഞങ്ങളുടെ ഹോം ഗ്രൗണ്ടിൽ ഇതുവരെയും ഒറ്റ മത്സരം പോലും വിജയിക്കാൻ സാധിച്ചിട്ടില്ല. അതിനാൽ മികച്ച മത്സരം തന്നെ നാളെ കാണാൻ സാധിക്കും. ഞങ്ങൾ മികച്ച ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിനെ ഞങ്ങളുടെ ഹോം ഗ്രൗണ്ടിൽ നേരിടാനായി എത്തുന്നതെന്ന രീതിയിലാണ് കേരള ബ്ലാസ്റ്റേഴ്സും ബാംഗ്ലൂർ എഫ് സിയുമായിട്ടുള്ള മത്സരത്തെപ്പറ്റി ബാംഗ്ലൂർ എഫ് സിയുടെ പരിശീലകൻ പറയുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്ന് വ്യക്തമാണ്, ബ്ലാസ്റ്റേഴ്സിന് ശ്രീ കണ്ഠീരവയിൽ ഇതുവരെയും ഒറ്റ മത്സരം പോലും വിജയിക്കാൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ ആത്മവിശ്വാസമാണ് ഇവിടെ ബാംഗ്ലൂർ എഫ് സിയുടെ പരിശീലകൻ സൂചിപ്പിച്ചിട്ടുള്ളത്. ഏതായാലും എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരിക്കാം. മാത്രമല്ല തുടരെ ഇപ്പോൾ ഏതാണ്ട് മൂന്നോളം മത്സരങ്ങളായി ബാംഗ്ലൂർ എഫ് സി അവരുടെ ഹോം ഗ്രൗണ്ടിൽ തുടർ വിജയവുമായി മുന്നോട്ട് പോവുകയാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയാകും ബാംഗ്ലൂർ എഫ് സിയുടെ പരിശീലകൻ ഇത്തരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെതിരായ മത്സരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവുക. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.